സിപിഎമ്മിനും മുഖ്യമന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി പി വി അൻവർ എംഎൽഎ. മുഖ്യമന്ത്രി ആഭ്യന്തരവകുപ്പ് ഒഴിയണമെന്നും സൂര്യനായി ജ്വലിച്ചുനിന്ന മുഖ്യമന്ത്രി കെട്ടുപോയെന്നും അൻവർ തുറന്നടിച്ചു. ഇങ്ങനെ പോയാൽ പിണറായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന മുഖ്യമന്ത്രിയാകുമെന്നും അൻവർ പറഞ്ഞു. എംഎൽഎ സ്ഥാനം രാജിവെക്കില്ലെന്നും ഞായറാഴ്ച നിലമ്പൂരിൽ പൊതുസമ്മേളനം വിളിക്കുമെന്നും അൻവർ വ്യക്തമാക്കി.
CM നിങ്ങൾ കേരളത്തിലെ കത്തിജ്വലിച്ചിരിക്കുന്ന ഒരു സൂര്യനായിരുന്നു, അത്ര ഇഷ്ടമായിരുന്നു ജനങ്ങൾക്ക്. പക്ഷെ CM അറിയില്ല, ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്. ആ സൂര്യൻ കെട്ടുപോയി കേരളീയ പൊതുസമൂഹത്തില്. ഞാൻ പറയാണ് ആത്മാർത്ഥമായിട്ട്,
വാർത്താ സമ്മേളനത്തിലുടനീളം പാർട്ടിക്കും മുഖ്യമന്ത്രിക്കുമെതിരെയായിരുന്നു PV അൻവറിന്റെ വെല്ലുവിളി.
ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്, വെല്ലുവിളിക്കുന്നു. ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് ഈ പറയുന്ന കരിപ്പൂർ എയർപോർട്ടിൽ ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ, ഈ 188 കേസുകൾ ഹൈക്കോടതി ജഡ്ജിയുടെ സാന്നിധ്യത്തിൽ സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ച് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ? അതല്ല, ADGP ഈ കൊണ്ടു കൊടുക്കുന്ന വാറോല വായിക്കേണ്ട ഒരു ഗതികേടിലേക്ക് CM എത്തിയോ എന്ന് CM പാർട്ടിയും പരിശോധിക്കണം. ഞാൻ ഉന്നയിച്ച വിഷയങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടണമെങ്കിൽ പലതും പറയായിരുന്നു. പക്ഷെ എന്നൊരു കുറ്റവാളിയാക്കുകയാണ്. സ്വാഭാവികമായിട്ടും പാർട്ടി അത് തിരുത്തും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റേ വന്നില്ല.
രാഷ്ട്രീയകാര്യ സെക്രട്ടറി പി ശശിയെ സംരക്ഷിക്കുന്ന Pinarayi Vijayan ന്റെ നിലപാടിനെതിരെയും അൻവർ തുറന്നടിച്ചു. ഇടതുപാളയം വിട്ട് പുറത്തുവരുമെന്ന സൂചനയും അൻവർ നൽകി. തുടർ നടപടികൾ ഞായറാഴ്ച നിലമ്പൂരിലെ പൊതുസമ്മേളനത്തിൽ പ്രഖ്യാപിക്കുമെന്ന് അൻവർ വ്യക്തമാക്കി.
കാട്ടുകള്ളൻ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ഈ പറയുന്ന ശശി തന്നെയാണ് ഈ മനുഷ്യനെ വികൃതമാക്കുന്നത്. കേരളത്തിൽ പോലീസുമായി ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളും ബഹുമാനപ്പെട്ട CM-ഉമായി ചർച്ച ചെയ്യുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇവിടെ നടക്കുന്ന പോലീസിൽ നടക്കുന്ന അഴിമതിയും ഈ അരാജകത്വവും നിരവധി അനവധി തവണ പറഞ്ഞിട്ടും ഒരനക്കവുമില്ല. അപ്പൊ ഈ കാട്ടുകള്ളനെ അവിടുന്ന് താഴെ ഇറക്കണമെന്ന് ഞാൻ അന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തതാ.
വാർത്താ സമ്മേളനത്തിലെ തുറന്നു പറച്ചിലിനൊപ്പം നേതാക്കളെ തള്ളി പാർട്ടി പ്രവർത്തകരെ ചേർത്ത് നിർത്തുന്ന തന്ത്രപരമായ നിലപാടാണ് അൻവർ സ്വീകരിക്കുന്നത്. News desk, Kerala Vision News.